CPM കേന്ദ്ര കമ്മിറ്റി അംഗം ഇ പി ജയരാജന്റെ ആത്മകഥയായ ഇതാണെന്റെ ജീവിതം പ്രകാശനം തിങ്കളാഴ്ച മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിക്കും. KANNUR ടൗൺ സ്ക്വയറിൽ സജ്ജീകരിക്കുന്ന വേദിയിൽ വൈകുന്നേരം 4-നാണ് പ്രകാശന ചടങ്ങ്. കഥാകൃത്ത് ടി പത്മനാഭൻ ആത്മകഥ ഏറ്റുവാങ്ങുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
സമൂഹത്തിന്റെ രാഷ്ട്രീയ, സാമൂഹ്യ, സംഘടനാ രംഗങ്ങളിൽ വലിയ നിലക്കുള്ള പങ്കുവഹിച്ചിട്ടുള്ള ഒരു നേതാവാണ് സഖാവ് ഇ പി ജയരാജൻ. അദ്ദേഹം സ്വന്തം നിലയിൽ അദ്ദേഹത്തിന്റെ ജീവിതത്തെ അപഗ്രഥിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ആത്മകഥ ഇതാണ് എന്റെ ജീവിതം എന്നുള്ളത് ഇതിനകം തയ്യാറായി കഴിഞ്ഞിട്ടുണ്ട്. അതിന്റെ പ്രകാശനം ഈ വരുന്ന നവംബർ മാസം 3-ാം തീയതി വൈകുന്നേരം 4 മണിക്ക് KANNUR ടൗൺ സ്ക്വയറിൽ വെച്ച് നടക്കുന്ന ഒരു ചടങ്ങിൽ നിർവഹിക്കപ്പെടുകയാണ്. ആദരണീയനായിട്ടുള്ള കേരള മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയനാണ് പുസ്തകം പ്രകാശനം ചെയ്യുന്നത്. കേരളത്തിന്റെ കഥാകാരൻ എന്ന് എല്ലാവരും അറിയുന്ന ടി പത്മനാഭനാണ് ആ പുസ്തകം ഏറ്റുവാങ്ങി ആ പ്രകാശന ചടങ്ങിൽ പങ്കെടുക്കുന്നത്. അതോടൊപ്പം തന്നെ രാഷ്ട്രീയ രംഗത്തെ പ്രമുഖരായിട്ടുള്ള നാനാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ നേതാക്കന്മാരായിട്ടുള്ള Pannyan Raveendran, Rajmohan Unnithan, Kadannappally Ramachandran, P K Kunhalikutty, P S Sreedharan Pillai, M V Shreyams Kumar ഇവരെല്ലാം ആ ചടങ്ങിൽ സംബന്ധിക്കുന്നുണ്ട്.
N Chandran, M Prakashan, K V Sumesh MLA, Panoli Valsan എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
AKG Memorial Cooperative Hospital, Kannur.